ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളില്ല എയർപോർട്ടിക്ക് പോവുകയാണ്. എൻ്റെ ആങ്ങള, അതായത് മിന്നൂൻ്റെ ഇപ്പ, മിന്നൂൻ്റെ ഉപ്പ എൻ്റെ ആങ്ങള കേട്ടോ.
യെസ്. യെസ്.
അപ്പം എൻ്റെ ആങ്ങള ഇന്ന് ഗൾഫ് പോവുകയാണ്. അപ്പം ഞങ്ങളിതാ എയർപോർട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് എയർപോർട്ടിൽ നിന്ന് കാണാം. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ മക്കളെ. ഇതാ വണ്ടിയിൽ നല്ല മഴയൊക്കെ വരുന്നുണ്ട്, നല്ല മഴയുണ്ട്. അപ്പോൾ ഞങ്ങളെ മുന്നിൽ ഒരു കാറൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ആംബുലൻസ് അതാ പോണ്, അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളാൾക്കാരെവിടെയാണെന്നാവോ, മുന്നിലാണോ ബാക്കിലാണോ എന്നറിയില്ല. അപ്പോൾ ഒരു വണ്ടിക്കാർ, അതൊരു സ്കൂട്ടറുകാരും ഉണ്ട് ഞങ്ങളെ മുന്നിൽ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലാണ്. അപ്പം ഇങ്ങനെ പോവുക തന്നെയാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, ഏകദേശം എയർപോർട്ടൊക്കെ എത്താനായി തോന്നുന്നു. അപ്പം നോക്കുമ്പോൾ ദാ കുറേ മൊയ്ലിയാർ കൂട്ടങ്ങൾ, അവരെ സമ്മേളനമാണോ അവർ കല്യാണത്തിന് പോവുകയാണോ എന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ പോവുക തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഫറൂഖിൽ നിന്നല്ലേ പോവല്, ഇതിപ്പോൾ തിരൂരിന്നായ കാരണം ഞങ്ങൾക്ക് വലിയ പരിചയമൊന്നുമില്ല ഈ റോഡൊന്നും. ഞങ്ങൾ അവരും വാച്ച് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പം നോക്കുമ്പോൾ അവരെ കാണുന്നില്ല. അപ്പോൾ അവർ ബാക്കിലാണോ മുന്നിലാണോ എന്നൊന്നും അറിയില്ല, നോക്കട്ടെ. ആ അപ്പം നോക്കുമ്പോൾ ഇതാ അവർ ബാക്കിലുണ്ട്. അതാ വരുന്നത്. അതിലാണ് കേട്ടോ നമ്മളെ നായകന്, പോവാനുള്ള നായകൻ അതിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതങ്ങനെ വരികയാണ് അവർ. അപ്പോൾ ഇവിടെയൊക്കെ എത്താനായപ്പോൾ കണ്ടില്ലേ, മഴയൊക്കെ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗ്ലാസ് മേലൊക്കെ മഴ തുള്ളിക്കിട്ട്.
മഴയാണ് ഗായ്സ് പുറത്ത്.
അപ്പോൾ എന്താണ് ഓവറും ഇല്ല, ലൈറ്റായിട്ടുള്ള മഴയാണ്.
മഴ പെയ്തു.
അപ്പോൾ ഷെപ്പൂനാണെങ്കിലും മനസ്സിലാവണമില്ല, എങ്ങട്ടാ പോണ്ടി എന്നൊന്നും മനസ്സിലാവണില്ല. കാരണം ഞങ്ങൾ തിരൂരിന്ന് വരുന്നോണ്ട് അറിയൂല. ഫറൂഖിന്നാണെങ്കിൽ അവർക്കറിയാം.
അപ്പൊ നമ്മ ആൾക്കാര് ബാക്കിൽ തന്നെ ഉണ്ട്.
ആ അപ്പോൾ നമ്മളെ ആൾക്കാർ എവിടെ നോക്കട്ടെ, ബാക്കിലുണ്ടല്ലേ, കാണൂല അല്ലേ?
കാണൂല.
കാണൂല, കാണൂല. അല്ല, റോഡ് മാറിയിട്ടൊന്നുമില്ലല്ലോ സപ്പ.
ഏയ്, ഒന്നും മാറിയില്ല.
ആ
അങ്ങോട്ട് നോക്ക്, പുറത്ത് അങ്ങോട്ട് നോക്ക്, വ്യൂ നോക്ക്.
വ്യൂ സെറ്റാണ്
ആ
ആ വ്യൂ കാണിച്ചു കൊടുക്ക്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വ്യൂ കാണിച്ചു കൊടുക്ക്.
ഗായ്സ്, വ്യൂ അടിപൊളിയാണ് ബാക്കില്.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഏകദേശമൊക്കെ എയർപോർട്ടിൻ്റെ ഒക്കെ ഭാഗം എത്തി തുടങ്ങി എന്നൊക്കെ വിചാരിക്കാം ആണ് തോന്നുന്നുണ്ട്. ആണ് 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 ആണ്. അപ്പോൾ എയർപോർട്ടിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ ഈ ഭാഗം കാണുമ്പോൾ. ഞങ്ങൾ തിരൂരിന്ന് വരുന്ന കാരണം കൊണ്ട് ഞങ്ങൾക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഫറൂഖത്തെയാണ് പരിചയമുള്ളൂ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ ഏകദേശം എയർപോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ എത്തി തുടങ്ങി. അപ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ട്, കാറ് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങളിതാ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഈ അവസ്ഥയിൽ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെപ്പാക്കാണ് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ യാത്രയൊക്കെ പോവാനും, അതുപോലെ തന്നെ ആരെങ്കിലും ഗൾഫിലൊക്കെ പോകുമ്പോൾ കൊണ്ടാക്കാനും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഞങ്ങളെപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് വല്ലാത്തൊരു സങ്കടമാണ്. അത് പറഞ്ഞാലൊന്നും മതിയാവില്ല, അത്ര വിഷമം ഉള്ളൊരു സംഭവം. അത് പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ നമ്മൾ ആലോചിക്കലേ ഇല്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഉപ്പാക്ക് ആഹാരം വെളിച്ചാക്കി കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ. എൻ്റെ ഉപ്പാക്ക് ആഹാരം വെളിച്ചാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഗായ്സ്, അതുകൊണ്ടാട്ടാ എൻ്റെ അമ്മ ഞങ്ങളെ കൂടെ വരാത്തത്. എൻ്റെ അമ്മ ഇപ്പ മരിച്ചത് കാരണമാണ് എൻ്റെ അമ്മ വരാത്തത്. അല്ലെങ്കിൽ എൻ്റെ അമ്മയും ഇപ്പയും എല്ലാവരും ഉണ്ടാവലുണ്ട്. നല്ല രസമായിരുന്നു ഞങ്ങളിങ്ങനെ പോകുമ്പോൾ. അപ്പോൾ ആ ഒരു മിസ്സിങ് നല്ല ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ എയർപോർട്ടൊക്കെ എത്താനായിട്ടോ. അപ്പോഴാണ് അവനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മളെ ഫർമോൻ അവിടെ വണ്ടിയൊക്കെ നിർത്തി ആ ഒരു കടയിൽ കയറി അവനക്ക് ചായ വാങ്ങാൻ പോയി. അപ്പോൾ ഞങ്ങളോട് ചോദിച്ച് നിങ്ങൾക്ക് ചായ വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ടടാ, നമുക്ക് വരുമ്പോൾ കുടിക്കാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവന് ഞങ്ങളെ കൂടെ എത്ര സമയം ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ല. സമയമായി തുടങ്ങിയിരിക്കണം. അപ്പം ഗായ്സ്, ഞങ്ങളിതാ ഏകദേശം ഗേറ്റിൻ്റെ മുന്നിലെത്തി. അപ്പോൾ അതാ ഞങ്ങളെ വണ്ടിയാണ് പോണത്. അതിലാണ് കേട്ടോ ഞങ്ങളെ നായകനുള്ളത്. അപ്പോൾ ഞങ്ങളെ നായകനും വണ്ടിയൊക്കെയാണ് പോണത്. ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകും. അവരെ തൊട്ട് പുറകിൽ ഞങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നു. എന്താണെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും അവിടെ നിർത്തിയിട്ടുണ്ടാവുക. എന്നാൽ പിന്നെ ഞങ്ങൾക്കും പണി കിട്ടും ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ നിർത്താൻ അപ്പോൾ അതാ ഞങ്ങളും നിർത്തി. അപ്പം ഇനിയിപ്പോൾ എത്ര ബില്ലാവുന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതാ ഞങ്ങൾ വീണ്ടും പോവാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ അവരെ കാണുന്നില്ല. എടാ അവരവിടെ അവർ പോയി, അവരവിടെ എത്തിയാ? അവരെ കാണുന്നില്ലല്ലോ. അവർ പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഒരുപാട് പോകണം കേട്ടോ. വളഞ്ഞ് തിരിഞ്ഞ് വരണം അതിൻ്റെ ഫ്രണ്ടിൽ എത്താൻ. ഇങ്ങനെ അപ്പോൾ അത് അതേമാതിരി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകണം. അപ്പോൾ ഞങ്ങളെ വണ്ടി കാണുന്നില്ല. അപ്പോൾ അതാ ഞങ്ങളെ വണ്ടി തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളെ ഫ്രണ്ടിൽ അതാ ചുവപ്പ് വണ്ടി. ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങളെ വണ്ടി തന്നെ.
അപ്പോൾ അവരതാ പോണ്. അവരെ പുറകിൽ ഞങ്ങളും ഉണ്ട്, അവരെ തൊട്ട് പുറകിൽ ഞങ്ങളും ഉണ്ട്. അപ്പോൾ അവരവിടെ നിർത്തി. അപ്പം നമ്മളെ നായകൻ അതാ ഇറങ്ങണ്. നായകൻ എന്നാണ് എൻ്റെ ആങ്ങളട്ടാ. അപ്പോൾ അവർ ഓരോരുത്തരായിട്ട് അതങ്ങനെ ഇറങ്ങണ്. അപ്പോഴത്തേന് ഇവിടെ മിന്നു ഇറങ്ങി അവിടെ മുന്നിലെത്തി. അപ്പോഴത്തേന് അതാ മിന്നുവിൻ്റെ അമ്മയും ഫറും എല്ലാവരും ഇറങ്ങി. അപ്പോൾ ഒരാളെ മാത്രം കാണുന്നില്ല, നമ്മളെ മഞ്ഞക്കിളീനെ. അപ്പോൾ അതാ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത് എയർപോർട്ടിൻ്റെ. അപ്പോൾ നമ്മളെ മഞ്ഞക്കിളി ഇറങ്ങി. അപ്പോൾ എല്ലാവരും, അപ്പം എൻ്റെ ആങ്ങളതാ കയറിപ്പോണു.
ആ പോണതാണ് എന്റെ ആങ്ങള.
അപ്പോൾ ഞങ്ങളവിടെ ഇറക്കി വിട്ടും കൊണ്ട് അവൻ്റെ ഇത് എൻ്റെ ആങ്ങള അങ്ങോട്ടും കയറിപ്പോയി. അവർ രണ്ടാളും വണ്ടി പാർക്ക് ചെയ്യാൻ അവർ രണ്ടാളും കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആങ്ങള പോയി. അപ്പോൾ ഇതാണ് മക്കളെ എയർപോർട്ട് കണ്ടില്ലേ? എയർപോർട്ട് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി. എന്താ അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
വർത്താനം പറച്ചിലാട്ടോ ഇവര് എല്ലാരും ഉണ്ട് അവിടെ.
ഇതാണ് എന്റെ ഏടത്തി, എന്റെ ഒരേ ഒരു ഏടത്തിയാണ് ഇതൊക്കെ.
ഒന്നും കൂടെ ഒന്നും കൂടെ സൗണ്ട് സൗണ്ട് ഇല്ല.
ഇതാണ് എന്റെ ഒരു ഏടത്തി.
അപ്പൊ ഇതാണ് ഞങ്ങളെ സൗദമ്മ ഗൈസ്.
ഇതാണ് ഞങ്ങളെ സൗദമ്മ സൗദമ്മ എന്നറിയില്ലേ, അവളാണിത്, അവളാണിത് കേട്ടാ.
അത്
ഇതാണ് ഞങ്ങളെ എൻ്റെ ആങ്ങളുടെ ഒരേ ഒരു ഭാര്യ, ഒരേ ഒരു ഭാര്യ.
ഭാര്യ ലൈല.
ഇത് ഞങ്ങളെ ആങ്ങളുടെ അനിയത്തി,
ഇത് ഞങ്ങളെ എന്താ എന്നുവെച്ചാ എന്റെ അനിയത്തി അനിയും അനിയനും.
ഇതാണ് മിന്നുവിന്റെ അനിയത്തി അനിയന് കേട്ടാ.
യെസ്. ആ രണ്ടാള് കുറവാണ് ഗൈസ്, ക്യാമറയിൽ പോലും നോക്കണില്ല. അപ്പൊ ഇതാണ് ഞങ്ങളെ വേം.
അപ്പൊ അതാ ഇതാണ് ട്ടാ, ഇതാണ് ഞങ്ങൾ എൻ്റെ ആങ്ങള.
യെസ്.
കണ്ടാ എൻ്റെ ആങ്ങളെ കണ്ടോ? ഇതാണ് ട്ടാ അതായത് മിന്നുവിന്റെ ഉപ്പ, മിന്നുവിന്റെ ഉപ്പ എൻ്റെ ആങ്ങള, മനസ്സിലായില്ലേ? ഇതാണ് ട്ടാ മിന്നുവിന്റെ ഉപ്പ.
അപ്പോൾ ഗൈസ്, ആങ്ങള വന്നപ്പോൾ പറഞ്ഞ് കുറച്ച് സമയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ രണ്ട് കിളി പോയ ആൾക്കാർ ഇതാ കിളി പോയ മാതിരി ഇതാ വരുന്ന രണ്ടാൾ. അവരവിടെയൊക്കെ കിളി പോയ കളി കളിക്കുന്നുണ്ട്, അവിടെ ഇവിടെയും തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതാ ആങ്ങള അവരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ അവർ മൂന്നാളും എന്തൊക്കെയോ പറയണ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവരുടെ അടുത്ത് കണ്ട് പോയി. എന്താ അവർ പറയണത് നോക്കാൻ വേണ്ടി.
അപ്പൊ കേറാനായാ?
അപ്പൊ ഒരു 5
അപ്പൊ ഗായ്സ് ഞങ്ങളിതാ ഏകദേശം കേറാനായിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവരെ പരിചയപ്പെടാം കേട്ടോ.
മാത്രല്ല, ഇത് മാത്രല്ല, ഇനി ഇത് മാത്രല്ല, ഇനി ആ വേഗ് തൂക്കണം.
അപ്പൊ ഇതാണ് എന്റെ ആങ്ങള, ഇതാണ് എന്റെ ആങ്ങള, മനസ്സിലായോ?
വസ്ത്രം.
ഇതാണ് എന്റെ ഒരേ ഒരു സൗദമ്മ എന്ന് പറയലില്ലേ, ആ അതിന്റെ മോനാണ്. ഇവനെ പറ്റി പറയാനില്ലല്ലോ. എന്റെ ഒരേ ഒരു
ഓക്കെ.
അപ്പോൾ ഗൈസ്, സമയമായിട്ടോ അവനക്ക് പോവാൻ. അപ്പം ഞങ്ങൾ വിചാരിച്ച് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുത്ത്. അപ്പം ഞങ്ങളെ ഫറു ഇതിൽ കുടുങ്ങിയിട്ടില്ല. ഫറു ഫോട്ടോ എടുക്കണോണ്ട് അവന് ഇതിൽ കുടുങ്ങിയിട്ടില്ല. ഫറു എന്ന് പറഞ്ഞാൽ ആരാന്നറിയില്ല, എൻ്റെ ഏട്ടത്തിൻ്റെ മോന്. അപ്പോൾ ഗായ്സ്, സമയമായി, അവനക്ക് പോവാനൊക്കെ സമയമായി. ഇതാ പോവാനുള്ള ഇതിലിതാ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ലേ ഓരോരുത്തർ. ഇതുവരെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടാ. അപ്പം ഈ സമയമായപ്പോൾ വല്ലാത്തൊരിത്, ഇങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ എല്ലാവരും ഇത് യാത്ര പറയുന്നത് ഒരു വല്ലാത്തൊരു സങ്കടമുള്ളൊരു പരിപാടിയല്ലേ. ഓ എന്തായാലും വേണ്ടിയില്ല, നമ്മൾ ഈ പോണോറ്റിങ്ങൾക്കൊക്കെ നല്ല ഹൈറും ബർക്കത്തും ഉണ്ടാവട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും. അമ്മ ഒരുപാട് സങ്കടങ്ങളൊക്കെ വെച്ച് പോണവരാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ് പോവാന്ന് പറഞ്ഞൊരവസ്ഥ പറയാനില്ല.
ഓരോരുത്തരായിട്ട് ഇതങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞ് പോയിക്കോളാം. എന്തായാലും അവനിക്ക് ഹൈറും ബർക്കത്തൊക്കെ ഉണ്ടാവട്ടെ, അവൻ വിചാരിച്ച സംഗതികളൊക്കെ നിറവേറട്ടെ. അപ്പോൾ യാത്ര എന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെയാണ്. അതിപ്പോൾ ആർക്കായാലും ആര് പോവുകയാണെങ്കിലും അതൊരു സങ്കടപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആ ഒരു പിരിയണൊരു രംഗം വല്ലാത്തൊരവസ്ഥ, അത് പറയാൻ പറ്റൂല. പിന്നെന്താ പറയുക, ഈ ഇതുവരെ ചെറിയ കളിയൊക്കെ. അപ്പോൾ ഗായ്സ്, അവനിക്ക് സമയമായി, അവന് പോവുകയാണ്. അവനതങ്ങനെ ട്രോളി ഉന്തിയും കൊണ്ട് പോവുകയാണ്. അപ്പം നമ്മളെ പോലീസൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, എന്തോ ചെക്കിങ്ങിനാണ്, ആ പാസ്പോർട്ട് ചെക്കിങ്ങിന്. അപ്പോൾ നമ്മളെ പോലീസൊക്കെ അവൻ്റെ പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പാസ്പോർട്ടിലുള്ള ആളെന്നെയാണോ എന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോഴല്ലേ രസം, പോലീസാക്ക മണ്ടനായി. പാസ്പോർട്ടിലുള്ള ആൾ തന്നെയാണെന്ന് മനസ്സിലായി. അവനെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് വിട്ട്. ഓക്കെ. അപ്പം ആരായി? അപ്പം അങ്ങനെ അതാ മക്കളെ അവന് യാത്ര പറഞ്ഞ് ബായിയൊക്കെ പറഞ്ഞ് അതാ പോവുകയാണ്. സങ്കടമായി അങ്ങനെ പോകുന്നുണ്ട്. അത് വല്ലാത്തൊരവസ്ഥ. ഇതാണ് മക്കളെ ഗൾഫ് പോക്ക്, കണ്ടില്ലേ? അപ്പം അവനെ യാത്ര ആക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. ചായ കുടിക്കാൻ കയറിയപ്പോഴല്ലേ രസം. ഓരോരുത്തർ ഓരോന്നിങ്ങനെ പറഞ്ഞു, ഉള്ളിവട പഴംപൊരി അത് ഇത് എന്നൊക്കെ. അപ്പോൾ ഓരോ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ഓരോരുത്തർ പറഞ്ഞോളി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് പറയുക, നാസ്ത ആക്കാൻ നിന്നില്ല. ഞങ്ങൾ നോർമലായിട്ടുള്ള ചായ കുടിച്ച്. പിന്നെ നല്ല ആൾക്കാരല്ലേ ചായ കുടിക്കാൻ കയറിയത്.
അപ്പോൾ ഗായ്സ്, നമ്മളെ തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിൽ പോക്കും യാത്രയപ്പൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് ഭാഗത്തേക്കായി. തിരൂരുള്ളവർ തിരൂർക്കും പോയി, ഞങ്ങൾ ഫറൂഖുക്കും പോവുകയാണ്. അപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. എന്തായാലും പോയവർക്ക് എല്ലാവർക്കും, ഇതുപോലെ പോയവർക്കും എല്ലാവർക്കും ഹൈറും ബർക്കത്തും അള്ളാഹു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാനിതാ ഇനി ഞങ്ങൾ ഇതേപോലെ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാവും.
ഇനിയും വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ?
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നിങ്ങൾ
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ വീണ്ടും പറയുകയാണ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ?
ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
പറയാ.
എന്നാലും ഇനിയും പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും.
അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ.
ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ.
ഇന്നത്തെ അവസാനിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ബൈ.
ബൈ.